ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മേലാറ്റൂരിൽ ബി ജെ പി പ്രവർത്തകർ സ്വീകരണം നൽകി. വർഷങ്ങൾക്ക് ശേഷമാണ് കോട്ടയം എക്സ്പ്രസിന് മേലാറ്റൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചു കിട്ടിയത്. ഇതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ബി ജെ പി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് തീവണ്ടിക്കും ലോക്കോ പൈലറ്റിനും സ്വീകരണം നൽകിയത്.
ബി ജെ പി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ട്രെയിനിനും B J P Malappuram east ജില്ലാ president P R Rashmilnath, B J P Melattur panchayat president C Sumesh, Kottayam Nilambur എക്സ്പ്രസിലെ loco പൈലറ്റുമാരായ വിപിൻ, അഞ്ജു എന്നിവരെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു.
बोलो भारत माता के, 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 बोलो भारत माता के।
മേലാറ്റൂർ B J P panchayat secretary M S Praveen loco പൈലറ്റിന് മധുരം നൽകി. ബി ജെ പി മലപ്പുറം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു സാമുവൽ, പാണ്ടിക്കാട് മണ്ഡലം ജനറൽ സെക്രട്ടറി എ ഹരിദാസ്, പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് പി ബാലസുബ്രഹ്മണ്യൻ, ജനറൽ സെക്രട്ടറിമാരായ K Radhakrishnan, advocate Sooraj, secretary Sajeesh Marar, Melattur panchayat vice പ്രസിഡന്റുമാരായ റിട്ടയർഡ് കേണൽ ജലജ, എ സുരേഷ്, സെക്രട്ടറിമാരായ K Chandrasekharan, M Jayachandran, Seva Bharati president C Mohandas, M K Aneesh എന്നിവർ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ മെയ് മാസം എട്ടാം തീയതി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ വികസിത കേരളം പരിപാടിയുമായി നടുവത്ത് എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ വന്ന സമയത്ത് മേലാറ്റൂരിലെ പാർട്ടിയുടെ ഘടകം, പഞ്ചായത്ത് ഘടകം പാർട്ടി സംസ്ഥാന അധ്യക്ഷന് നൽകിയ നിവേദനത്തിന്റെ ഭാഗമായി ഇവിടെ കോട്ടയം നിലമ്പൂർ ട്രെയിനിന് ഇന്ന് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുകയും അതോടൊപ്പം തന്നെ അധിക കോച്ചുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിനായി സംസ്ഥാന അധ്യക്ഷൻ വളരെ അധികം അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര മന്ത്രിസഭയിലും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻജിയെയും കൂട്ടിക്കൊണ്ട് അശ്വിനി വൈഷ്ണവിനെ കാണുകയും ഈ നാടിന്റെ ആ- ആവശ്യങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടുള്ള സർവേയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇന്ന് കോട്ടയം നിലമ്പൂർ ട്രെയിനിന് ഈ മേലാറ്റൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്.